ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാക്രോണി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം മാക്രോണി ഇതെല്ലാം കഴുകി അതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ നമ്മൾ വേവിച്ചെടുക്കുക. അതിനിപ്പോൾ വേകട്ടെ, നമ്മൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. തക്കാളി, സവാള, പച്ചമുളക്. ഇതാ മക്രോണി വെന്തെടുത്തിട്ടുണ്ട്. ഞാനത് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കടായി എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ചിട്ട് നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് മൂത്തൊന്നും പോകണ്ട, ലൈറ്റ് ഒരു കളറാകുക. അത് അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട്, ഒരുപാട് എരിവൊന്നും വേണ്ട, എരിവ് ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് മാറും. കുറച്ച് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തക്കാളിയും സവാളയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ സോട്ട് ചെയ്തെടുക്കുക. സോട്ട് ചെയ്തിട്ട് ഒരുപാടൊന്നും മൂത്ത് പോകണ്ട, ഒരു മീഡിയം ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അതിൻ്റെ റോ ഫ്ലേവർ മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ആയതിനു ശേഷം നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ട് അതിനകത്തോട്ടിട്ടിട്ട് നല്ലതുപോലെ ചിക്കിയെടുക്കുക. മുട്ട നന്നായിട്ട് ഇതുമായിട്ട് കുക്കായി വരുമ്പോഴത്തേക്കും കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തവിയിലൊട്ടാത്തൊരു പാകമാവില്ലേ, ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട റെഡിയാവും. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. കണ്ടോ, അതിൽ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടണം കേട്ടോ. ഞാൻ നേരത്തെ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ സവാളയൊക്കെ വഴറ്റിയ ടൈമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ് അടിപൊളി. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാക്രോണി ചെയ്യുന്നത്. ഇതാ ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിന് മേളിലിട്ട് കൊടുക്കുന്നുണ്ടേ.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇന്നലെ പാസ്ത ഉണ്ടാക്കി നോക്കിയായിരുന്നു. ഇത് മാക്രോണി ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും എല്ലാവരും ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇടുക കേട്ടോ. ഫീഡ്ബാക്ക് എന്താണ് എല്ലാവരും അറിയിക്കണം. എങ്കിലാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു എന്താ പറയുക പ്രചോദനമാകത്തുള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.